ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഒത്തിരി പേര് പരാതിയാണ് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻ കൂടെ കാണിക്കാൻ വേണ്ടി. നമ്മൾ സ്ഥിരം തന്നെ സാരിയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചുരിദാർ മെറ്റീരിയൽസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അധികവും ചോദിക്കുന്നത് കോട്ടൺ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കോട്ടണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ടു എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവവേയുടെ കാര്യമാരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റ് ആണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലിങ്ക് ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് നോക്കിയേ, നല്ല ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതിനകത്ത് ചെറുതായിട്ട് വന്നിരിക്കുന്ന Ajark Print പോലത്തെ ഒരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ചെസ്റ്റിലെ സെന്റർ ഭാഗത്ത് ഈ ഒരു നല്ലൊരു മിറർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എംബ്രോയിഡറി വർക്കും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. കുറെ പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ഇത്രയും പോർഷൻ ഞാനിവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വരും കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഈ ഒരു ലൈൻസോട് കൂടിയിട്ടാണ് കേട്ടോ ബോട്ടം വരുന്നത്. സ്ട്രൈറ്റ് ബോട്ടം ഒക്കെ അടിക്കാനായിട്ട് നല്ല സൂപ്പറാണ് കേട്ടോ. ഇത്രയും ഭാഗം ഞാൻ ഫോൾഡ് ചെയ്ത് കൂടെ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. ഇത് ഞാൻ ഫുള്ള് ഓപ്പൺ ചെയ്തേക്കുവാണ് കേട്ടോ. അതവിടെ മടക്കിയൊന്നും വെച്ചിട്ടില്ല. ഫുള്ള് ഞാൻ വെച്ചിട്ട് ഇതാ ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇത്രയും തന്നെ ഞാൻ ഫോൾഡ് ചെയ്യുവാണ് കേട്ടോ. ഇതാ ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. അതിങ്ങനെ വരും. സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. ബോട്ടം നോക്കി ആ ഒരു സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ഒരു ബോട്ടം. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ചിക്കു കളറിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ളൊരു ഷെയ്ഡ്. ഈ പ്രിന്റ് ആണ് കേട്ടോ ഇതിനകത്തെ ഭംഗി. നല്ല രസമുണ്ട്. Ajark Print പോലത്തെ ഒരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതിങ്ങനെ വരും കേട്ടോ. ദുപ്പട്ട ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ദുപ്പട്ടയാണ് കേട്ടോ. ഇതാ ദുപ്പട്ട. ഇതാണ് കേട്ടോ ബോട്ടം. ഇതാ സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന എല്ലാം കോട്ടണിലാണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നല്ലൊരു ഐസ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളിയാണ് കേട്ടോ. ആർക്കും ചേരുന്ന ഒരു ഷെയ്ഡും കൂടിയാണേ. ഇതാ ദുപ്പട്ടയൊക്കെ നോക്കിക്കേ, നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു ദുപ്പട്ട. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ട. ബോട്ടം എന്തായത് വരും കേട്ടോ. ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ മെറ്റീരിയലിൽ തന്നെയാണ് വരുന്നത്. അതിനകത്ത് സെന്റർ പോർഷനിലേതായൊരു Batik Print ആണ് വരുന്നത്. അതിനകത്തോടെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഈ ഒരു ഡിസൈനാണ് ഓൾ ഓവർ വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ബാക്ക് വശം അങ്ങനെ തന്നെയാണ് വരുന്നത്. ഇത്രയും ഭാഗം ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ.
ദുപ്പട്ട നോക്കിയാൽ നല്ല അടിപൊളിയല്ലേ കാണാനായിട്ട്. എന്ത് ഭംഗിയാ നോക്കിയ ദുപ്പട്ട കാണാൻ, അടിപൊളിയാണ് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ഏതാണോ ദുപ്പട്ടയിലെ ഡിസൈൻ വരുന്നത് അത് തന്നെയാണ് കേട്ടോ ബോട്ടം വരുന്നത്. ആ ഒരു പീസാണ് ഇവിടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ടാണ് മിറർ വർക്ക് ചെയ്തിരിക്കുന്നത്. എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു മെറൂണും ചെങ്കല്ലും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ്. മെറൂൺ അല്ല കേട്ടോ, ചെങ്കല്ലും കൂടെ കൂടി വരുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ, കളർ നല്ല രസമുണ്ട്. ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നോക്കിയേ എന്ത് ഭംഗിയാണ്. ഇതാ ഇതാണ് ബോട്ടം. സെവൻ ടു നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതായ എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഈ ഷെയ്ഡൊന്നും നമുക്ക് എപ്പോഴും കിട്ടണ ഒരു ഷെയ്ഡല്ല കേട്ടോ. ഇതൊക്കെ റെയറായിട്ട് വരുന്ന ഒരു കളറാണ്. ഇതാ ദുപ്പട്ട അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു Batik Print തന്നെയാണ് ദുപ്പട്ടയിൽ വരുന്നത് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. സെവൻ ടു നയൻ ആണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. ഇതാ ഇതാണ് ഡിസൈൻ വരുന്നത്. മിറർ വർക്കും കൂടെ ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത്രയും ഭാഗം ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ലെങ്ത് വരുന്നത് ഇത്ര വേണേ. അത്യാവശ്യം ലെങ്ത് ഉള്ള പീസാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ടയാണെങ്കിലും ഒത്തിരി നല്ല വലിയ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. എത്രയാണ് ദുപ്പട്ടയുടെ ലെങ്തും വിത്തും എല്ലാം വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. സെവൻ ടു നയൻ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നതാണ് കേട്ടോ. ഇവിടെ ഈ ഒരു ബ്രാസോ ദുപ്പട്ടയുടെ ആ ഒരു പീസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ എംബ്രോയിഡറി വർക്കും ഈ ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എപ്പോഴും റീസ്റ്റോക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ്. എപ്പോഴും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് വീണ്ടും വീണ്ടും നമ്മൾ കിട്ടുന്ന പോലെ റീസ്റ്റോക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ബ്രാസോ ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ഇത്ര ഉള്ളൂ കേട്ടോ. ഈ ദുപ്പട്ട നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങാൻ പരുവത്തിന് അത്രയേ ഉള്ളൂ. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ബ്രാസോ ദുപ്പട്ട അടിപൊളിയാണ് കാണാനായിട്ട്. നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്നത് ഈ ചെസ്റ്റിലെ കളറിനാണ് കേട്ടോ വ്യത്യാസം. അതും ഷോളും ആ കറക്റ്റ് ആയിരിക്കും വരുന്നത് കേട്ടോ. ഇതിനൊരു പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ഇത് എന്ത് ലെങ്താന്ന് നോക്കിക്കേ. ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയൽ വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഇതാ ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു പിങ്കും ഗ്രേ ഒക്കെ കൂടിയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ചിക്കു ഷെയ്ഡും ഒക്കെ ഇങ്ങനെ കൂടിയിട്ടാണ് ആ ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നത് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. ഇപ്പോഴും നമുക്ക് ഏത് നേരവും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ ബ്രാസോ ദുപ്പട്ട എന്ന് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ബ്ലാക്കിൽ ഈ രണ്ട് ഷോളും ഇതും ഈ ഒരു പാച്ച് വർക്കും വ്യത്യാസം വരുന്നതാണ് കേട്ടോ കാണിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്.
ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങൾ ഇന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട പ്രകാരം ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.